സന്തോഷ വാർത്തയുണ്ട്. ഈ സന്തോഷമൊക്കെ ഭയങ്കരമായിട്ട് ആ എന്താ പറയുക, അതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് കുറേ നാളായിട്ട്, ഒരു മാസമായിട്ട് എൻ്റെ Monetization കട്ടായിട്ട് പോയിട്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നലത്തെ വീഡിയോ ഇന്ന് വന്നു, ഞായറാഴ്ച വന്നു. അപ്പോൾ ഇന്ന് വീഡിയോ ഇല്ല, ഇന്നത്തെ വീഡിയോ നാളെ നിങ്ങൾ തിങ്കളാഴ്ച കാണുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആദ്യം തന്നെ ആശംസിക്കുന്നു. ഇന്ന് പള്ളിയിൽ വന്നതാണ്. പള്ളി വന്നെങ്കിലും ഞാൻ തന്നെയാണ് ഒരുപാട് നാൾ കൂടിയാണ് തന്നെ പള്ളി വരുന്നത്. എല്ലാ ദിവസവും അവരാരെങ്കിലുമൊക്കെ ഉണ്ടാവും. മമ്മി രാവിലത്തെ കുർബാനയ്ക്ക് പള്ളി വന്ന് പോയി. അല്പവും അന്നക്കുഞ്ഞും ആദി ഒന്നും വന്നില്ല. അൽപ്പുവിന് ഇന്ന് പനിയാണ്. ഇന്നലെ അന്നയ്ക്ക് ഭയങ്കര പനിയായിരുന്നു. അന്നയ്ക്ക് പനിയായതുകൊണ്ട് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷെ അവൾക്ക് രാത്രിയിലെല്ലാം പനിയായിരുന്നു. അപ്പം അവളുടെ പനി കഴിഞ്ഞപ്പോഴത്തേക്കും അൽപ്പുവിന് പനി പിടിച്ചു. അവൾക്കും പനിയാണ്. രണ്ടുപേരും വയ്യാണ്ടിരിക്കുന്നു. ആദ്യക്കുഞ്ഞ് പിന്നെ അവനെ കൊണ്ട് എനിക്ക് തന്നെ വരാൻ പറ്റത്തില്ല. രാവിലെ എനിക്ക് വെളുപ്പിന് എഴുന്നേറ്റ് പള്ളി വരാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ തണുപ്പായതുകൊണ്ട് വരാൻ പറ്റില്ല. ഇച്ചിരി വെയിലൊക്കെ ആയി കഴിഞ്ഞിട്ട് വരാൻ ഓർത്തുകൊണ്ടാണ് ഈ സമയത്ത് വന്നത്. അപ്പോൾ ഞായറാഴ്ചത്തെ പള്ളി വരവ് അങ്ങനെ തനിച്ചായി. പിന്നെ ഒരുപാട് പേരുടെ കമൻറ്റും പ്രാർത്ഥനയും സപ്പോർട്ടും പിന്നെ ഒരുപാട് പേര് വിളിക്കുന്നൊക്കെയുണ്ട്. എല്ലാവരുടെയും കോളുകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കണം കേട്ടോ. ഒരുപാട് പേര് രണ്ട് നമ്പറിലായിട്ട് വിളിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ ഇതിൽ കൊടുത്തിരിക്കുന്നൊരു നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിക്കുന്നുണ്ട്. അല്ലാണ്ട് എൻ്റെ ഇപ്പം ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്പർ കുറേ ആളുകൾക്കറിയാം. അതിപ്പം നമ്മുടെ പ്രൊഫൈലിൽ കൊടുത്തിട്ടില്ല. ആ നമ്പർ അന്നറിയാവുന്നവർ ഒരുപാട് പേര് ഇപ്പോഴും വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും എല്ലാ കോളുകളും എടുക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കണം. ഒന്നാമത്തെ കാര്യം ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴാണല്ലോ നിങ്ങളുടെ സം എൻ്റെ സംസാരം ഇങ്ങനെ അല്ലായിരുന്നു. നിങ്ങൾ കേട്ടിരുന്ന എൻ്റെ വലിയ ഒച്ചയുള്ള സൗണ്ടാണ് കേട്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു അടഞ്ഞ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ അടഞ്ഞ സൗണ്ടും ശാന്തമായൊരു സൗണ്ടുമാണ്. പണ്ട് ശാന്തമായിട്ടല്ല, അലറി വലിയ ഒച്ച വെച്ചുള്ള സൗണ്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് അത്രയൊരു സൗണ്ട് എടുക്കാൻ പറ്റുന്നില്ല. റെഡി ആയിക്കൊണ്ട് റെഡിയാവുമെന്ന് തോന്നുന്നു. ഇന്നലെ ഇപ്പം മൂന്നാല് ദിവസമായിട്ട് ഇപ്പം ഞാൻ അടുപ്പിച്ച് നല്ലപോലെ ഈ ആശുപത്രിയിൽ പറഞ്ഞ കൂടാതെ ആവി പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ആവി എടുക്കുന്നുണ്ട്. പിന്നെ കുറേ ചുമയൊക്കെ ഉണ്ട്. അതിനകത്ത് ഞാൻ ചുമയുടെ മരുന്നൊക്കെ വേറെ കഴിക്കുന്നുണ്ട്. കുഴപ്പമുണ്ടോയെന്ന് അറിയത്തില്ല, അതിൻ്റേതായ ക്ഷീണമൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നാലും പിടിവിട്ട് പോയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. ഈ സന്തോഷമൊക്കെ ഭയങ്കരമായിട്ട് ആ എന്താ പറയുക, ആഘോഷിച്ച് ഭയങ്കര സന്തോഷത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് നേരത്തെയൊക്കെ. ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക് പേജിലൊരു നല്ലൊരു നമ്പർ ഇപ്പം നിങ്ങൾ ഈ സൈഡിൽ കാണിക്കാം, ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതായത് ട്രിപ്പിൾ ഫൈവ് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് കെ ഫോളോവേഴ്സ്. അത് വലിയൊരു കാര്യമാണ് ഫേസ്ബുക്കിലാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ അത്രയും ഉണ്ടെന്ന് പറഞ്ഞാലും ഫേസ്ബുക്കിൽ അത്ര ആയത് വലിയൊരു കാര്യമാണ്. ഒരുപാട് നാൾ യൂട്യൂബ് തുടങ്ങി ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് തുടങ്ങിയതാണ് കേട്ടോ ഫേസ്ബുക്ക്. അപ്പോൾ അത് നിങ്ങളുടെയൊക്കെ ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് അത്ര ആയിരിക്കുന്നത്. അപ്പോൾ അതിനൊരുപാട് എല്ലാവരോടും നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുന്നു. അതുപോലെ തന്നെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണം. കാണാത്തവർ കയറി കാണാനായിട്ട് മറക്കരുത് കേട്ടോ. സെയിം നമ്മുടെ ഇതേ പേരിൽ തന്നെയാണ്. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോവേഴ്സ് ആയെങ്കിലും അതിൻ്റെ Monetization കട്ടായി കിടക്കുക എന്നുള്ള കാര്യവും ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റി അത് Monetization കട്ടാവും കട്ടാവും നമുക്ക് വലിയ വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാ, അത് സഹിച്ചേ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് കുറേ നാളായിട്ട്, ഒരു മാസമായിട്ട് എൻ്റെ Monetization കട്ടായിട്ട് പോയിട്ട് ഇപ്പോൾ അത് എന്ന് റെഡിയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അവരുടെ ക്രൈറ്റീരിയാസ് എന്തോ നമ്മൾ തെറ്റിക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതെന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. യൂട്യൂബൊക്കെയാണ് നമുക്കൊരു ഐഡിയ ഉണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊന്നും അവരുടെ ക്രൈറ്റീരിയ തെറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ചില മ്യൂസിക്കുകൾ, ചില സോങ്ങുകളൊന്നും അവരുടെ മോണിറ്റൈസേഷൻ്റെ ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് Monetization കട്ടായി പോകും. നമുക്കിതുവരെ അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. യൂട്യൂബിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനും ചാറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ ഇതിനകത്ത് അത് കൃത്യമായിട്ടത് കൈകാര്യം ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്കില്ല. അതുകൊണ്ടാണ്. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമും ചത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു പുതിയ ജീവൻ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നമ്മൾ നേരത്തെ ഒരുപാട് പ്രൊമോഷൻ ഒരുപാട് പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരുപാട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് മൂന്ന് മാസമായിട്ട് ഡെഡായി പോയായിരുന്നു. അതും അത് ആക്റ്റീവായിട്ടുണ്ട്. പയ്യെ ഇപ്പം ഒരു മാസമായിട്ട് പയ്യെ ആക്റ്റീവായി ആക്റ്റീവായി വന്നു കഴിഞ്ഞ് നമ്മൾ ഒരു പ്രൊമോഷൻ വീഡിയോ ആദ്യമായിട്ട് ഒരു പ്രൊമോഷൻ ചെയ്തു. അത് ഏതാണ്ട് പതിനേഴ് മില്യൺ വ്യൂ ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ട് ആദ്യം ചെയ്തത്. അത് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഒരു ഒന്ന് രണ്ട് പ്രൊമോഷനൂടെ കിട്ടി. അത് കഴിഞ്ഞ് വീണ്ടും ചെയ്ത ആ പ്രൊമോഷൻ അത് അടുത്ത വീഡിയോ ചെയ്തപ്പോൾ അതിന് പതിനെട്ട് മില്യൺ വ്യൂ കിട്ടി. അങ്ങനെ നല്ല വ്യൂ ഉള്ള പ്രൊമോഷൻ വീഡിയോസിന് കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള നമ്മുടെ ചളി വീഡിയോസ്, ചെറിയ വീഡിയോസ്, അതൊക്കെ നോർമൽ ലെവലിലൊരു ഉള്ള വ്യൂ പോകുന്നുണ്ട്. അപ്പോൾ അതിലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതാണ് ഇത്രയുള്ള വ്യൂ ഒക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പുതിയ പുതിയ പ്രൊമോഷൻസൊക്കെ വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പിന്നെ നമ്മൾ ഇന്നിട്ട ഇപ്പം നിലവിൽ ഇട്ടേക്കുന്ന വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നൊരു കമൻ്റാണ്. ഇന്നലെ ഞാൻ ഞാൻ കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിയിൽ പോയപ്പോൾ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നും പറഞ്ഞ്, അതായത് ഇപ്പം ഞായറാഴ്ച ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ഇന്ന് രാവിലെ ഇട്ട വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നൊരു കമൻ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കുന്നവരുണ്ട്. എല്ലാവരോടും സ്നേഹവും നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി മാത്രം. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് വിളിച്ചിട്ട് ഓരോ ഡോക്ടർമാരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചിലർ ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ പറയുന്നുണ്ട്. ഇഞ്ചക്ഷൻ എടുക്കുക, ഓർത്തോയെ കണ്ടിട്ട്, ഓർത്തോ ഡോക്ടറെ കണ്ടിട്ട് ഇഞ്ചക്ഷൻ എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും തോപ്രാംകുടി പള്ളിയുടെ മുറ്റത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കട്ട് ചെയ്യും കേട്ടോ. ഒരുപാട് പേര് അറിയുന്നവർ വരും സംസാരിക്കും, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കട്ട് ചെയ്ത് കളയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്നായിരുന്നു, ഞാൻ മറന്നും പോയി. ആ ഒരുപാട് പേര് പുതിയ പുതിയ ഡോക്ടർമാരുടെയും അതുപോലെ തന്നെ പുതിയ പുതിയ ഹോസ്പിറ്റലിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടുമൂന്ന് പേര് പറഞ്ഞായിരുന്നു ഇഞ്ചക്ഷൻ എടുക്കാൻ. എനിക്കറിയത്തില്ല ഇങ്ങനെ ഷോൾഡറിന് ഇഞ്ചക്ഷൻ ഉണ്ടോ, വൈറ്റമിൻ ഡി കുറഞ്ഞാലും പെയിൻ ഉണ്ടെങ്കിലും ഇങ്ങനെ ഇഞ്ചക്ഷൻസ് എടുക്കുമോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ രണ്ടുമൂന്ന് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഓർത്തോ ഡോക്ടറെ കണ്ടിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും എനിക്ക് കൃത്യമായ അറിവില്ല, അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. അപ്പോൾ എന്തായാലും നിലവിൽ കുറവുകളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അങ്ങനെ തന്നെ പോകുന്നു. പിന്നെ ഇച്ചിരി വെയിലും വെട്ടമൊക്കെ ആയി കഴിയുമ്പോൾ ചെറിയൊരു ആശ്വാസമാവും. എന്നാൽ പോലും ചങ്കിനകത്ത് ഭയങ്കര പിടുത്തവും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അവരെയും കൂട്ടി ഒന്നിച്ചൊരു വീഡിയോ അധികം താമസിക്കാണ്ട് എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ എന്ന് ഞാൻ പറയുമെങ്കിലും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നിപ്പം അവൾ കണ്ടമാനം പനിയായിട്ട് കിടക്കുകയാണ്, ഒട്ടും ഒരു രക്ഷയില്ല, ഏറ്റു നിൽക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ പിള്ളേരും കൂടെ ആകുമ്പോഴത്തേക്ക് അവളുടെ ഊപ്പാട് വരും. പിന്നെ എന്താ പറയുക, അതുകൊണ്ടാണ് മമ്മി ഒരു മമ്മി ഒറ്റയ്ക്ക് പള്ളിയിൽ പോകുന്നത്, ഞാൻ രണ്ടാ ഞങ്ങൾ രണ്ടും രണ്ടായിട്ട് പള്ളിയിൽ പോകുന്നത്. കാരണം ഒരുമിച്ച് പോരാൻ പറ്റത്തില്ല. കാരണം അതുങ്ങൾ രണ്ടുപേരും കൂടെ അവളുടെ തലമണ്ട പറിക്കും, അല്ലെങ്കിൽ ഇട ഒരാളെങ്കിലും ചെറിയ സപ്പോർട്ടായിട്ടില്ലെങ്കിൽ പറ്റുകയില്ല. എന്നാലും ഫുൾ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, അവളുടെ ഇത് തന്നെ വേണം. കാരണം കുഞ്ഞിപ്പെണ്ണ് പാലൊക്കെ കുടിക്കുന്നതുകൊണ്ട് അവൾക്കും പനിയാണ്. അപ്പോൾ അവൾക്കും വീട്ടിലുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകുന്നു. അല്ലാണ്ട് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുകൊണ്ടൊന്നും കാര്യം വരികയില്ലാന്ന് തോന്നുന്നു. കാരണം എൻ്റെ ജലദോഷപ്പനി പയ്യെ അവൾക്ക് പിടിച്ചു, അവൾ പിന്നെ അത് അവൾക്ക് അൽപ്പൂന് കൊടുത്തു. അങ്ങനെ ഓരോരുത്തർക്ക് കൈമാറി കൈമാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യക്ക് ഇത് ഇതുവരെ നിലവിലില്ല, പിടിക്കുമല്ലോ കണ്ടറിയണം. കാരണം ഞങ്ങൾക്ക് ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വന്ന് തീരുകയാണ് സാധാരണ പതിവ്. അപ്പോൾ ഇച്ചിരി സൗണ്ട് കയറി വരുന്നുണ്ടല്ലേ സംസാരിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും അടുത്ത വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. ഇപ്പോൾ പറയാനുള്ളത് ഞാൻ പറയാൻ വന്ന ഫേസ്ബുക്കിൻ്റെ കാര്യമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, അഞ്ഞൂറ്റി അൻപത്തഞ്ച് കെ ഫോളോവേഴ്സിൽ എത്തിച്ചു തന്ന നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ യൂട്യൂബും അത്യാവശ്യം കുഴപ്പമില്ല, പത്തമ്പത്തഞ്ച് ലക്ഷം ഫോളോവേഴ്സിലെത്തിയിട്ടുണ്ട്. അതും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെപ്പോലുള്ളൊരു സാധാരണക്കാരന് ഒരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു എന്താ പറയുക, എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു ലെവലിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്താ പറയുക, ഇങ്ങനെ ഫോ ഈ ഫോളോവേഴ്സ് കൊണ്ട്. അപ്പോൾ നമ്മളാരും അറിയപ്പെടാത്തൊരു സാധാരണക്കാരനല്ലായിരുന്നു, ആരും അറിയാതെ ഒരു മൂലയിൽ കിടന്നാണ് അവിടുന്ന് നമുക്ക് ഇവിടം വരെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എത്താൻ പറ്റിയത്. അതിനൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല, ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ എടുത്ത് പോയത് മാത്രം. ചിലപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും കേട്ടോ, പറയാൻ പറ്റിയല്ല, ഇല്ല നാളെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.